പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആശാ വർക്കർമാർക്ക് ഓണറേറിയം കുടിശ്ശിക അനുവദിച്ച സർക്കാർ. ഇതോടെ മൂന്ന് മാസത്തെ കുടിശ്ശികയും തീർത്തു. മൂന്ന് മാസത്തെ ഇൻസെന്റീവിലെ കുടിശ്ശികയും അനുവദിച്ചിട്ടുണ്ട്. ആശാ വർക്കർമാരുടെ സമരത്തോട് മുഖം തിരിക്കുന്ന നിലപാട് തുടരുമ്പോഴാണ് സർക്കാർ തലത്തിൽ കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതിന് നടപടിയായിരിക്കുന്നത്. സമരം തുടങ്ങി പതിനെട്ടാം ദിവസമാണ് സർക്കാർ കുടിശ്ശിക തീർക്കാൻ തയ്യാറായിരിക്കുന്നത്. ഏഴായിരം രൂപയിൽ നിന്ന് ഇരുപത്തിയൊന്നായിരം രൂപയായി ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കുമ്പോൾ അഞ്ച് ലക്ഷം രൂപ പെൻഷൻ അനുവദിക്കുക മുതലായ പ്രധാന ആവശ്യങ്ങൾ ഇനിയും സർക്കാർ തലത്തിൽ അനുകൂല തീരുമാനം ഉണ്ടായിട്ടില്ല. പ്രധാന ആവശ്യങ്ങൾ അംഗീകരിക്കാതെ സമരം തണുപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഓണറേറിയം കുടിശ്ശിക അനുവദിച്ചിരിക്കുന്നതെന്നും മറ്റു ആവശ്യങ്ങൾ കൂടി അനുവദിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് ആശാവർക്കർമാർ. കുടിശ്ശിക തന്നു തീർക്കേണ്ട ബാധ്യത സർക്കാരിൻ്റേതാണ്. നിലവിൽ സംസ്ഥാനത്ത് kshema pension തുകയുടെ ഫെബ്രുവരി മാസത്തെ വിതരണമാണ് പുരോഗമിക്കുന്നത്. ഇനിയും തുക എത്തിച്ചേരാത്ത നിരവധി പേരുണ്ട്. അത്തരം ആളുകൾക്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഇന്നു മുതൽ തുക എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.